Hi hello welcome to P S C tricks with Ammu. അപ്പോൾ എൻ്റെ പുതിയ ഇ സി ബി സി ഫാക്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ നല്ല സ്പെഷ്യൽ ടോപ്പിക്കിലെ തന്നെ നല്ല കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുമാണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നതിൽ പുരുഷ അസിസ്റ്റൻറ്റ് assistant prison officer വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർ ആരൊക്കെയാണ്? Prison officer, deputy prison officer, gate keeper, മുകളിൽ പറഞ്ഞവയെല്ലാം. ഇവരെല്ലാവരും എന്ത് തന്നെയാണ്? അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസർ വിഭാഗത്തിൽ പെടുന്നവരെയാണ് കേട്ടോ. അപ്പോൾ അതിൽ പുരുഷ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസർ വിഭാഗത്തിൽ പെടുന്നവരെ നമ്മൾ അറിഞ്ഞിരിക്കണം. ആരൊക്കെയാണ്? Prison officer, gate keeper, deputy deputy prison officer, assistant prisoner officer. ഇത്രയും പേരാണ് പുരുഷ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസർ വിഭാഗത്തിൽ പെടുന്നത് കേട്ടോ. ഇത് ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്, എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണേ, നോട്ട് ചെയ്യണേ. ഇനി നോക്കൂ, തടവുകാരനിൽ രോഗലക്ഷണങ്ങൾ കാണുകയോ രോഗമുണ്ടെന്ന് കാണിക്കുകയോ ചെയ്താൽ ആ വിവരം ഉടനെ തന്നെ അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർ റിപ്പോർട്ട് ചെയ്യേണ്ടത് ആർക്കാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ആർക്കാണ്? പ്രിസൺ ഓഫീസർക്കാണ് അത് അവർ റിപ്പോർട്ട് ചെയ്യേണ്ടത്. അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർ ആർക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? പ്രിസൺ ഓഫീസർക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഒരു തടവുകാരൻ രോഗലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ലക്ഷണമുണ്ടെന്ന് പറയുകയാണെങ്കിൽ ആ വിവരം ആരെ അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർ ആരെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? പ്രിസൺ ഓഫീസർക്കാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്. ഇനി അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ നമുക്ക് നോക്കാം. ചട്ടങ്ങളുടെ അടിസ്ഥാനമായ വിരുദ്ധമാവാത്ത തരത്തിൽ എല്ലാ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരും താഴെ പറയുന്ന കർത്തവ്യങ്ങൾ നിർവഹിക്കേണ്ടതാണ്. തങ്ങളുടെ ചുമതലയിൽ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ തടവുകാരും കൃത്യമായും ക്രമമായും ജോലി ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും അലസത, ജോലിയിലെ അലംഭാവം, ജയിൽ ചട്ടങ്ങളുടെ ലംഘനം എന്നിവ ഉന്നതാധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. എന്താണ്? ഓരോ എ പി ഒയുടെ കീഴിലുള്ള എന്താണ് തടവുകാരും കൃത്യമായിട്ടും ക്രമമായിട്ടും ജോലി ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. പിന്നെന്താണ്? ജോലിയിൽ അലസതയോ അലംഭാവോ പിന്നെന്താണ് ജയിൽ ചട്ടങ്ങളുടെ ലംഘനമൊക്കെ കാണിക്കുകയാണെങ്കിൽ അത് ഉന്നതാധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ നോക്കൂ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് അനാവശ്യമായി, ഇതാണ് കേട്ടോ ബി എന്ന് പറയുന്നത്, അനാവശ്യമായ സംസാരം, ചിരി, പാട്ട്, കളി, വഴക്കുകൂടൽ, അനുചിതമായ പെരുമാറ്റം, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ നിയമവിരുദ്ധമായ ഉപയോഗം ഇവ തടയുകയും കുറ്റക്കാരനെ പറ്റി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഓരോ എ പി എന്താണ് അവരവരുടെ ആ അവർക്ക് എന്താണ് കൊടുത്തിരിക്കുന്ന തടവുകാർ തടവുകാർ അനാവശ്യമായിട്ട് വഴക്ക് കൂടുന്നുണ്ടോ, സംസ്കാ എന്താണ് അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളുണ്ടോ, ചിരിയുണ്ടോ, പാട്ട്, കളി, വഴക്ക് കൂടൽ, പിന്നെന്താണ് വളരെ അസ്വാഭാവികമായിട്ടുള്ള പെരുമാറ്റം, പിന്നെന്താണ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ നിയമവിരുദ്ധമായിട്ടുള്ള ഉപയോഗം, ഇതാണ് കേട്ടോ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് കുറ്റക്കാരനെ പറ്റിയിട്ട് എന്ത് ചെയ്യണം? റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഇതൊക്കെയാണ് കേട്ടോ ഒരു എ പി ഒൻ്റെ കർത്തവ്യങ്ങൾ എന്ന് പറയുന്നത്. നോക്കൂ, വയ്യാട്ടോ, മൂക്കൊലിപ്പും തൊണ്ടവേദനയും പനിയൊക്കെയാണ്. എന്നാലും അതങ്ങനെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പഠിക്കുന്നത്. അത് നമുക്ക് വയ്യാന്ന് നമ്മളെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളാകെ ഡൗണായി പോവും. അപ്പോൾ കുഴപ്പമില്ല, അത് വരും, അതതിൻ്റെ പാട്ടിന് പോവും. മരുന്ന് കഴിക്കുന്നുണ്ട്, അപ്പോൾ അതതിൻ്റെ പാട്ടിന് പോവും. അതുകൊണ്ടാണ് കേട്ടോ ഒരു ഡിസ്റ്റർബൻസ് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവുക, ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇനി നോക്കൂ, തടവുകാർ സഞ്ചാര സമയത്ത് ക്രമം പാലിക്കുന്നുവെന്നും ജയിലിൽ അലഞ്ഞു തിരിഞ്ഞ് അലഞ്ഞു നടക്കുന്നില്ല എന്നും ഉറപ്പുവരുത്തണം. അതും എ പി ഒൻ്റെ ധർമ്മമാണ് കേട്ടോ, കർത്തവ്യമാണ്. ഒരു തടവുകാരനും അവൻ്റെ താമസ സ്ഥലം വിട്ടുപോകുന്നില്ല എന്നും അല്ലെങ്കിൽ മറ്റ് താമസ സ്ഥലത്തുള്ള തടവുകാരനുമായിട്ട് ജയിലിന് പുറത്തുള്ള ആളുകളുമായോ യാതൊരു തരത്തിലുള്ള വിനിമയം നടത്തുന്നില്ല എന്നും ഉറപ്പുവരുത്തണം. എന്താണ്, ഒരു തടവുകാരനും അവരവർക്ക് കൊടുത്തിരിക്കുന്ന സെല്ലിലല്ലാതെ പുറത്ത് വേറൊരു എന്താണ് സെല്ലിൽ പോയി ഇരിക്കുകയോ വർത്താനം പറയുകയോ അതൊന്നും ചെയ്യാനോ അല്ലെങ്കിൽ ജയിലിന് പുറത്തുള്ള ഒരാളുമായിട്ട് എന്താണ് ആശയവിനിമയം നടത്താനോ ഒന്നും പാടില്ല. അതാര് ഉറപ്പുവരുത്തണം? അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസറാണ് ഈ കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തേണ്ടത്. തടവുകാരുമായുള്ള എല്ലാവിധ ചങ്ങാത്തങ്ങളിൽ നിന്നും അനാവശ്യമായിട്ടുള്ള ആശയവിനിമയങ്ങളിൽ നിന്നും നമ്മൾ വിട്ടു നിൽക്കണം. എ പി ഒമാരെന്ത് ചെയ്യണം? വിട്ടു നിൽക്കണം. എഫ് എ പി ഒ ആണ്, എ പി ഒ ആയാലും വിട്ടു നിൽക്കണം. തടവുകാരുമായിട്ടുള്ള എല്ലാവിധ ചങ്ങാത്തങ്ങളിൽ നിന്നും അനാവശ്യമായിട്ടുള്ള എന്താണ് ആശയവിനിമയങ്ങൾ ആശയവിനിമയങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക തന്നെ ചെയ്യണം. പിന്നെന്താ പറയുന്നത്? തൻ്റെ ചുമതലയിലുള്ള ജയിലിൻ്റെ ഭാഗങ്ങളിൽ പൊടിയോ ചവറോ ഇല്ല എന്നും ഓവുചാലുകൾ വൃത്തിയായി കിടക്കുന്നുവെന്നും ഉറപ്പുവരുത്തേണ്ടതും എ പി ഒൻ്റെ കടമയാണ്. തൻ്റെ ചുമതലയിലുള്ള ഗ്യാങ്ങിലുള്ള തടവുകാരുടെ ശരീരവും വസ്ത്രവും ശുചിത്വമുള്ളതാണെന്നും തടവുകാർ ഉത്തരവിൻ പ്രകാരം അവർക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന സമയങ്ങളിൽ കുളിക്കുന്നു എന്നും കിടക്കകളും വസ്ത്രങ്ങളും ശരിയായി കാറ്റ് കൊള്ളിച്ചുണക്കുന്നു എന്നും ഉറപ്പുവരുത്തണം. അപ്പോൾ അവരുടെ വൃത്തിയും ശുചിത്വവും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? നോട്ട് ചെയ്തിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഏതെങ്കിലും തടവുകാരന് രോഗലക്ഷണങ്ങൾ കാണുകയോ അല്ലെങ്കിൽ ആ രോഗമുണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ എന്താണ് ആ വിവരം ഉടനെ തന്നെ പ്രിസൺ ഓഫീസറെ അറിയിക്കുക. ഇതല്ലേ അവിടെ വന്നത് അല്ലേ ക്വസ്റ്റ്യനായിട്ട്. ഏതെങ്കിലും ഒരു തടവുകാരന് രോഗലക്ഷണങ്ങൾ കാണുകയോ അല്ലെങ്കിൽ രോഗങ്ങൾ ഉണ്ടെന്ന് അവലാതിപ്പെടുകയോ ചെയ്താൽ എന്താണ് ആ വിവരം ഉടനെ തന്നെ പ്രിസൺ ഓഫീസറെയാണ് അറിയിക്കേണ്ടത് കേട്ടോ. പ്രിസൺ ഓഫീസറെയാണ് അറിയിക്കേണ്ടത്, അതാണ് ഇമ്പോർട്ടൻ്റ്. ശൗചാലയത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു തടവുകാരനെ കൺവിക്റ്റ് ഓഫീസറുടെ ചുമതലയിൽ ഏൽപ്പിച്ചു കൊടുക്കേണ്ട സാഹചര്യത്തിലോ മറ്റ് അത്യാവശ്യ ഘട്ടങ്ങളിലെ ഒഴികെ അയാളുടെ പ്രത്യേക ചുമതലയിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള തടവുകാർ ഗ്യാങ്ങിൽ നിന്നും കൂട്ടം തെറ്റിപ്പോകുന്നില്ല എന്നും ഉറപ്പുവരുത്തുകയും അത്തരത്തിൽ പോകുന്നവർ തൻ്റെ കൺവെട്ടത്ത് തന്നെ ഉണ്ടെന്നും തടവു ചാടാൻ സാധ്യതയില്ല എന്നും നിർദ്ദിഷ്ട സ്ഥലങ്ങളിലല്ലാതെ മൂത്രമൊഴിക്കുന്നതും ഓവുചാലുകളോ ജയിലിലെ മറ്റേതെങ്കിലും ഭാഗങ്ങളോ മലിനമാക്കുന്നത് തടയുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. സർക്കാർ സ്വത്തുക്കൾക്ക് അല്ലെങ്കിൽ തൊഴിൽ ഉപകരണങ്ങൾക്ക് അല്ലെങ്കിൽ വസ്ത്രങ്ങൾക്ക് ബോധപൂർവമായിട്ടുള്ള കേടുപാടുകൾ വരുത്തിയത് റിപ്പോർട്ട് ചെയ്യണം. രാവിലെയും വൈകുന്നേരവും ജോയിൻറ്റ് സൂപ്രണ്ടോ ഡെപ്യൂട്ടി സൂപ്രണ്ടോ നടത്തുന്ന ലോക്ക് അൺലോക്ക് ലോക്ക് അൺലോക്കിങ്ങിന് തടവുകാരെ ഒരുക്കണം. ഹാജർ അല്ലാത്ത ഏതെങ്കിലും തടവുകാരനുണ്ടെങ്കിൽ ഉടനടി അത് റിപ്പോർട്ട് ചെയ്യുകയും ഓരോ തടവുകാരനും കൃത്യമായ സ്ഥലത്ത് കൃത്യമായ ക്രമത്തിൽ വന്നിട്ടുണ്ടെന്ന് ഭക്ഷണ വിതരണ സമയങ്ങളിൽ നന്നായി പെരുമാറിയെന്നും നിശബ്ദരായിരുന്നുവെന്നും ഉറപ്പാക്കണം.
വാർഡുകൾ, സെല്ലുകൾ, തടവുകാർ ഉപയോഗിക്കുന്ന കിടക്കവിരി, വസ്ത്രങ്ങൾ എന്നിവ പരിശോധിക്കുകയും എന്തെങ്കിലും നിരോധിത സാധനങ്ങൾ ഉണ്ടെങ്കിൽ അത് അപ്പപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പാചകക്കാർ ശരിയായ അളവിൽ ഓരോ തടവുകാരനും ആഹാരം വിതരണം ചെയ്യുന്നുവെന്നും ഭക്ഷണ പദാർത്ഥങ്ങൾ തടവുകാർ ഒളിച്ചു വയ്ക്കുന്നില്ല എന്നും പാചകക്കാർ അവരുടെ ജോലിയിൽ അലംഭാവമൊന്നും അലംഭാവമൊന്നും കാണിക്കുന്നില്ല എന്നും എന്താണ് അപ്പപ്പോൾ റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു എന്താണ് അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസർ ചെയ്യേണ്ടതായിട്ടുള്ള കർത്തവ്യങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ നിയമവിരുദ്ധമായിട്ടുള്ള ഉപയോഗം തടയുകയും കുറ്റക്കാരനെ പറ്റി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെന്താണ്, ഏതെങ്കിലും തടവുകാരന് രോഗലക്ഷണങ്ങൾ കാണുകയോ രോഗമുണ്ടെന്ന് ആവലാതിപ്പെടുകയോ ചെയ്താൽ ആ വിവരം ഉടനെ തന്നെ ആരെ അറിയിക്കണം? പ്രിസൺ ഓഫീസർക്കാണ് നമ്മൾ റിപ്പോർട്ട് കൊടുക്കേണ്ടത്. ഇത് രണ്ടുമാണ് കേട്ടോ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. തടവുകാരൻ ജയിലിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നിയമവിരുദ്ധമായി ഉപയോഗിക്കുന്നത് തടയുന്നതിനും കുറ്റക്കാരെ പറ്റി ഉന്നത അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യാനുമുള്ള കർത്തവ്യം നിക്ഷിപ്തമായിരിക്കുന്നത് ആരിലാണ്? ആരിലാണ്? അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറിലാണ് അല്ലേ? ആർക്കാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്? പ്രിസൺ ഓഫീസർക്കാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്. നേരത്തെ നമ്മളിവിടെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ വീണ്ടും ചോദിച്ചിരിക്കുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഇനി നോക്കൂ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു തടവുകാരൻ്റെ പാറാവിന് ആവശ്യമായിട്ടുള്ള അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർമാരുടെ എണ്ണം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? മൂന്നെണ്ണമാണ് കേട്ടോ. മൂന്ന് പേരാണ്, മൂന്ന് അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർമാരാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു തടവ് തടവുകാരൻ്റെ പാറാവിന് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. മൂന്ന് പേര്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു തടവുകാരൻ്റെ പാറാവിന് മൂന്ന് അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർമാരെയും ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറും എന്ന നിലയിൽ കൂടാതെയും ഒരേ സമയം അത്തരം ഒന്നിൽ കൂടുതൽ തടവുകാർ ജയിലിലുള്ള പക്ഷം എല്ലാവർക്കും കൂടി ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ അധികമായും എന്താണ് കൊടുക്കാട്ടോ. ഇത് ഡയറക്ടർ ജനറലാണ് കേട്ടോ ഈ താൽക്കാലിക ജീവനക്കാർക്കൊക്കെ അനുമതി നൽകുന്നത്, കൂടുതലാണെങ്കിൽ മാത്രം. ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, നോർമലി എന്താണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു തടവുകാരൻ്റെ പാറാവിന് മൂന്ന് അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസറും പ്ലസ് എന്താണ് ഒരു ഡെപ്യൂട്ടി പ്രിസണർ ഓഫീസറും എന്ന നിലയിലാണ് കൊടുക്കേണ്ടത്. പക്ഷേ എന്താണ് ഒരേ സമയം അത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ പാറാവ് ആവശ്യമായിട്ടുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി എന്താണ് ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ അധികമായിട്ടും എന്താണ് ഡയറക്ടർ ജനറലിന് അനുമതി കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ എന്താണ് ഇതിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സർക്കാർ എന്താണ് മുൻകൂർ അനുമതി ഇല്ലാണ്ട് ഇങ്ങനെ ഈ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർമാരെ അധികമായിട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. അതൊന്ന് ഓർമ്മ ഓർത്തിരിക്കണേ. സർക്കാരിൻ്റെ അനുമതി, മുൻകൂർ അനുമതി മാ ഉണ്ടെങ്കിൽ മാത്രമാണ് ഡയറക്ടർ ജനറലിന് പോലും താൽക്കാലിക ജീവനക്കാർക്ക് അനുമതി നൽകാൻ കഴിയുന്നത് കേട്ടോ. അതിവിടെ ഒന്ന് ഓർത്തിരിക്കണേ.
നോക്കൂ, മാനസിക രോഗം ഉള്ളതും നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുമായവരുടെ പാറാവും പ്രത്യേക പാറാവിലോ നിരീക്ഷണത്തിലോ സൂക്ഷിക്കേണ്ടി വരുന്ന സിവിൽ, ക്രിമിനൽ അഥവാ മറ്റാളുകൾ എന്നിവർക്ക് വേണ്ടി ഓരോ അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറെ അധികമായിട്ടും എന്താണ് നമുക്ക് ഡയറക്ടർ ജനറലിന് എന്താണ് അനുമതി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂട്ടോ, നിയമിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നോക്കൂ, ജയിലിന് പുറത്തുള്ള ആശുപത്രിയിൽ പ്രവേശിക്കുമ്പോഴോ തടവുകാരെ ഒറ്റ തിരിച്ച് പാർപ്പിക്കുന്ന ഷെഡുകളിലേക്ക് മാറ്റുമ്പോഴോ ഒരു തടവുകാരനോ തടവുകാർക്ക് എന്താണ് പാറാവിന് താറാവിന് പാറാവിന് മൂന്ന് അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറും ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറും എന്ന നിലയിൽ അധികമായും താൽക്കാലിക അധിക ജീവനക്കാരുടെ നിയമനത്തിന് അനുമതി നൽകാവുന്നതാണ്. അപ്പം മൂന്നിൽ കൂടുതൽ പേരെ എന്താണ് അവിടെ അനുമതി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഡെപ്യൂട്ടി പ്രിസണർ ആയാലും അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർക്കായാലും എന്താണ് അധികമായിട്ട് എന്താണ് താൽക്കാലിക അധിക ജീവനക്കാരുടെ നിയമനത്തിന് ഡയറക്ടർ ജനറലിന് സർക്കാരിൻ്റെ മുൻകൂർ അനുമതിയോടുകൂടി എന്താണ് അനുമതി കൊടുക്കുക, നിയമനത്തിന് അത് അനുമതി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത്രയാണ് കേട്ടോ ഇവിടെ ഓർത്തിരിക്കാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. ഈ എണ്ണം ഒന്ന് ഓർത്തിരിക്കുക, മൂന്ന് പേര് കേട്ടോ. അത് മുന്നേ ചോദിച്ചിട്ടുണ്ടേ. മൂന്ന് പേരാണ് എന്താണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു തടവുകാരൻ്റെ പാറാവിന് ആവശ്യമായിട്ടുള്ള അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസറുടെ എണ്ണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രേ ചർച്ച ചെയ്യുന്നുള്ളൂ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം തന്നെയാണ് കേട്ടോ. ഇത് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലാണ് വന്ന് കണ്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പോയിന്റുകൾ പറയുന്നത് നോട്ട് ചെയ്ത് വെക്കുക, അല്ലാത്തത് മനസ്സിലാക്കിയിട്ട് തന്നെ പോവുക കേട്ടോ. ഒരുപാട് വാരി വലിച്ചിട്ട് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചോദിക്കുന്നത്. അത് പല രീതിയിൽ തിരിച്ചു മറിച്ചും തിരിച്ചു മറിച്ചും ചോദിക്കുന്നത് മാത്രമേ ഉള്ളൂ. പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതുവരെയും ചോദിച്ചു കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക, ഇതൊക്കെ ഒന്ന് വീണ്ടും വായിക്കുക. ഇതിൻ്റെ note P D F note ഞാൻ എന്താ ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പും കൂടെ കയറിയിട്ട് കാണാം. അതിൽ ഞാൻ ഒരുപാട് ഫയൽസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പി എസ് സി ബുള്ളറ്റിനൊക്കെ നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാം, എടുത്ത് പഠിക്കാവുന്ന തരത്തിൽ ഞാനതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കറണ്ട് അഫെയറിൻ്റെ പേജ് മാത്രമായിട്ട് ഞാനതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സുകളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടാൻ ശ്രമിക്കണേ. കൂടെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു ക്ലാസ്സിൽ കാണാം. Thank you.